Welcome back to Job News Kerala. Please subscribe and share channel.
പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ തെയ്യമ്പാട്ടിൽ ജ്വല്ലറി ലേഡി മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മികച്ച കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഇരുചക്ര വാഹനവും ഡ്രൈവിംഗ് ലൈസൻസുമുള്ള ലേഡി മാർക്കറ്റിംഗ് സ്റ്റാഫിനാണ് ആവശ്യം. ഈ ജോലിയുടെ സെലക്ഷൻ്റെ ഭാഗമായി നടക്കുന്ന ഇന്റർവ്യൂ ഡിസംബർ ഏഴ് എട്ട് തീയതികളിൽ പത്ത് മണി മുതൽ ഒരു മണി വരെ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ തിരൂര് ഷോറൂമിൽ വെച്ചാണ് നടക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് അൻപത് അൻപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ വിശദവിവരങ്ങൾ ലഭിക്കും. വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവർ പറയുന്നത് പോലെ ജോലിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക, അല്ലാത്തവർ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.